ആ ഒന്നുകൂടെ പറ.
എനിക്ക് കുഴപ്പമില്ല. ആ
രാജേഷ് പറഞ്ഞിട്ട് മൊബൈലിൽ പിടിച്ചെടുക്കുന്നു. ആശുപത്രി കൊണ്ടുപോകാൻ നേരത്ത് ആരുണ്ടായിരുന്നു?
ആ അതെ, അല്ല ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ
രാജേഷ് ഉണ്ടായിരുന്നു. ഏ ഉണ്ടായിരുന്നു. ആ, കീഴ്വായ്പൂര് കൊണ്ടുപോയപ്പോഴും ഉണ്ടായിരുന്നു.
അന്വേഷണം ഉണ്ടായിരുന്നു
ഇത്ര നാൾ നിന്നപ്പോഴും ഉണ്ടായിരുന്നു.
അന്വേഷണം ഉണ്ടായിരുന്നു. ഉം.
രാജേഷ് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറയണമെന്ന്
ഞാൻ പെട്ടേ ആര്
ആ
ഇല്ലയോ?
ആര് അത് ആര്
ഞാൻ അവിടുന്ന് വരുന്ന കണ്ടപ്പോഴാ നീ അവിടുന്ന് ആ സ്റ്റൂളിൽ നിന്ന് ചന്തി അങ്ങ് പൊങ്ങിയായിരുന്നല്ലോ.
അത് പൊട്ടിപ്പോയി,
പൊട്ടിപ്പോയോ? എന്നാ പൊട്ടിപ്പോയി?
സ്റ്റൂൾ പൊട്ടിപ്പോയി.
അതുവരെ പൊട്ടിയില്ലായിരുന്നു.
ഇല്ല, നിന്നെ കണ്ടപ്പോൾ പൊട്ടിപ്പോയി.
ഇല്ല, പൊട്ടാൻ പോകുന്നേ ഉള്ളൂ.
അത് പറയാൻ കാരണമേ
ഈ ഒത്തനത്തോലും തക്കനക്കാലും ഭർത്താവും
ആ
പിന്നെ ഈ ഈ
പറ കാലം കഴിക്കാൻ നടക്കുന്നല്ലേ?
ചേരമ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞുകൊണ്ട് പൊന്നി കയറി ഇരുന്നേച്ച് ഈ ഏ
അത് എന്നോട് പറഞ്ഞില്ല. എനിക്ക് എനിക്ക് ഈ ലോകത്താരോടും പണക്കില്ല.
ഇല്ല, അന്നാ തല്ലി തല്ലി എന്നെ പറഞ്ഞുണ്ട്
ആ അവരോടും പണക്കില്ല. ഷിനു എന്നോട് തല്ലി. ഷിനു എനിക്ക് പൊറോട്ട പറിച്ചും പഠിച്ചെന്നില്ലേ? ഞാൻ തിന്നുന്നില്ലേ?
തിന്നു.
ആ അപ്പൊ പണക്കം തിന്നുവോ?
ആ പണം പണൊക്കെ തീർന്നു.
പണക്ക് തീർന്നു.
ആ ഈ മറ്റുള്ളവരിൽ നിന്ന് വൈരാഗ്യം.
ആര്?
ആ
അത് അവരോട് ചോദിക്കണം. ഇപ്പൊ ഞാൻ പെട്ടെ എൻ്റെ മകളോട് ഒരു മിനിറ്റ്, എൻ്റെ അതിന് ഇപ്പൊ എന്നാ കുഴപ്പം?
മറ്റ് ഈ ചേരമ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് സമൂഹത്തിൽ എഴുതി വെച്ചു.
അവിടെ നാട്ടിൽ മൊത്തം അറിഞ്ഞില്ലേ? എൻ്റെ എൻ്റെ മകളോട് എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല. കൊച്ചുമകളോടല്ലേ പണക്ക്
ആണോ?
എനിക്കിപ്പോ.
എന്നെ കുറ്റം പറഞ്ഞു ഞാൻ വ്യഭിചരിച്ചോണ്ടിരിക്കാൻ.
ആ ആര്?
നിന്റെ കൂട്ടത്തിലില്ലേ വ്യഭിചാരികൾ സ്ത്രീകള്?
എൻ്റെ വീട്ടിലാരും വിചാരിച്ച്
ഇല്ലേ?
ഇല്ലയോ?
ഞാൻ
ഇല്ലേ?
ആരും ഇല്ലയോ?
ആ
കൂടുതലുണ്ടായിരിക്കും. ഞാൻ വിചാരിക്കാൻ പോയില്ലല്ലോ.
ആ ഇല്ലയോ?
ഞാൻ വിചാരിക്കാൻ പോയോ?
കൊച്ചുമോളോടെ ഉള്ളവിടെ എടാ നിന്നെ കെട്ടിയ കാരണം കൊണ്ട് നീ അവനെ ഈ പെരക്കകത്ത് ഇച്ച നടക്കാത്ത കാരണം കൊണ്ടാ കൊച്ചുമോളോടെ പണക്ക് വന്നു.
ചാട്ട ചാട്ടൻ കുഞ്ഞുവൻ കളിക്കാൻ കൊടുക്കാഞ്ഞത് കാരണം കൊണ്ട്
അറിയാമോ?
അതെനിക്കറിയാം.
അറിയാമോ?
അറിയാമോ?
അത് പോട്ടെ.
പിന്നെ ലാൽജിയോ
പ്രസന്നയ്ക്ക് പ്രസന്നയ്ക്ക് എന്തുകൊണ്ടാ പിള്ളേരെ ഉണ്ടാക്കി കൊടുത്ത് ചാട്ടൻ കുഞ്ഞു?
ആര്? അത് അവനോട് പോയി ചോദിച്ചു.
ചോദിക്കണം.
അവനോട് പോയി ചോദിക്കും.
അവനോട് ചോദിച്ചല്ലായിരുന്നു അവിടെ ചെന്ന്.
ആ എന്നോട് ചോദിച്ചു ഒരു കാര്യം കുഴപ്പമില്ല.
അന്നേരം എന്നാ പറഞ്ഞു?
എനിക്ക് എനിക്ക് സുഖമില്ലാത്തതിനെ വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞു.
വട്ടനെ വിളിച്ചോണ്ട് പോടിന്നല്ലേ പറഞ്ഞു. ആ.
ആ അത്രേ ഉള്ളൂ. ഞാൻ അടിച്ചോട്ടം ചോദിച്ചു.